മറവി എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രീക്വൻസി അത് പ- പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ, പലതും ആയിട്ട് നമ്മൾക്ക് ആ ഒരു തീരെ തന്നെ എത്ര ഓർത്താലും നമ്മൾക്ക് ആ ഒരു ആ, ഒരു കാര്യം ഓർമ്മിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മറവി രോഗം ആ, നമ്മളെല്ലാവരെയും അലട്ടുന്നതും ഒരു ബുദ്ധിമുട്ടിക്കുന്നതുമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ്, ഇതിൻ്റെ ഒരു സയൻസ് എന്താണ്, ഇതെന്തുകൊണ്ട് വരുന്നു? അപ്പോൾ നമ്മളുടെ ആഹാരത്തിൽ ഏതൊരു രീതിയിലുള്ള ആഹാരമാണ് ഏറ്റവും നന്നായിട്ട് നമ്മൾക്ക് എഫിഷ്യൻസി കൂട്ടുന്നത്, ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നമ്മൾക്ക് വർദ്ധിപ്പിക്കാൻ? മറവി എന്ന് പറയുന്നത് നമ്മുടെ നിരന്തര ജീവിതത്തിൽ നമ്മൾക്ക് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് എത്രത്തോളം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഒരു ചാവി മറന്നു വെച്ചാൽ, അല്ലെങ്കിൽ ഒരു പുസ്തകം മറന്നു വെച്ചാൽ, ഒരു ഹോംവർക്ക് ചെയ്യാൻ വിട്ടുപോയാൽ, അല്ലെങ്കിൽ നമ്മളുടെ മാഷോ ആ, ടീച്ചറോ ഒന്ന് പറഞ്ഞു തന്നത് നമ്മൾ മറന്നു പോയാൽ, ഒരു ഇൻസ്ട്രക്ഷൻ, ഒരു വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പ്, ഒരു എക്സാമിന് പഠിക്കേണ്ട ഒരു കാര്യം, ആ, ഈ വിധത്തിൽ പലതര ആ, കാര്യങ്ങളാണ് നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആ, തീർച്ചയായിട്ടും എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു മറവി എന്ന് പറയുന്നത് ആ, നമ്മൾ പലപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിനെ കളിയാക്കാറുണ്ട് അല്ലേ? ആ, മറവി രോഗമുള്ളവനാണ് അവൻ, അല്ലെങ്കിൽ ആ, അദ്ദേഹം ആ, മറവി രോഗത്തിൻ്റെ ആളാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ട് നയിക്കുന്നത് ഇപ്പോൾ ഒരു ഡെഫിനേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള മറവി രോഗം, ആൽസൈമേഴ്സ് ഡിസീസ് എന്ന് ഒക്കെ പറയുന്ന ഒരു വലിയ രീതിയിലുള്ള ആ, മറവി രോഗം അല്ലെങ്കിലും മറവി എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രീക്വൻസി അത് പ- പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ, പലതും ആയിട്ട് നമ്മൾക്ക് ആ ഒരു തീരെ തന്നെ എത്ര ഓർത്താലും നമ്മൾക്ക് ആ ഒരു ആ, ഒരു കാര്യം ഓർമ്മിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മറവി രോഗം ആ, നമ്മളെല്ലാവരെയും അലട്ടുന്നതും ഒരു ബുദ്ധിമുട്ടിക്കുന്നതുമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ്, ഇതിൻ്റെ ഒരു സയൻസ് എന്താണ്, ഇതെന്തുകൊണ്ട് വരുന്നു, നമ്മളുടെ എല്ലാവരുടെയും സ്വന്തം ജീവിതത്തിൽ തന്നെ എങ്ങനെ ഇതിനെ മാറ്റിയെടുക്കാം, ഇതിനെ ഒന്നും കൂടെ മെമ്മറി പവർ ഒന്നുകൂടെ എഫിഷ്യൻ്റ് ആക്കിയെടുക്കാം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ സാധാരണഗതിയിൽ തന്നെ എല്ലാവർക്കും ഈ ഫ്രണ്ടൽ ലോബ് എന്ന് പറയുന്ന ഒരു ഏരിയ നമ്മളുടെ ബ്രെയിനിന്, നമ്മളുടെ തലച്ചോറിൻ്റെ ആ, മുൻവശത്തുള്ള ആ, ആ ഒരു ഭാഗത്ത് എപ്പോഴും എഫിഷ്യൻസി കുറവ് തന്നെയാണ്. ഒരു പത്ത് ശതമാനം എഫിഷ്യൻസി കുറവാണ്. എന്തിൻ്റെ എഫിഷ്യൻസിയാണ് കുറവ്? സിനാപ്സിസ് എന്ന് പറയും. നമ്മളുടെ രണ്ട് ന്യൂറോൺസ്, നമ്മളുടെ എല്ലാ ജീവിതകോശങ്ങൾ, നമ്മളുടെ ഓരോ ആ, അവയവങ്ങൾക്കും പലതരം ഡിഫറൻസ് ആയിട്ടുള്ള കോശങ്ങൾ, പല ഡിഫറെൻ്റ് ആയിട്ടുള്ള സെല്ലുകളുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളുടെ തലച്ചോറിനുള്ള സെല്ലുകളും. ഈ തലച്ചോറിലുള്ള സെല്ലുകളുടെ പേര് അല്ലെങ്കിൽ ആ, കോശങ്ങളുടെ പേരാണ് ന്യൂറോൺസ് എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് ന്യൂറോൺസ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു ചെറിയൊരു സ്പാർക്ക് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇലക്ട്രിസിറ്റി പോലെ അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതാണ് ആ, നമ്മളുടെ ആ, തലച്ചോർ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കോമൺ നോളജ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ്, അതിൻ്റെ രണ്ടിൻ്റെയും ആ ഒരു രണ്ട് കോശങ്ങളുടെ ന്യൂറോൺസിൻ്റെ തമ്മിലുള്ള ഒരു ഗ്യാപ്പ്, സിനാപ്സ് എന്ന് പറയുന്ന ഒരു ഗ്യാപ്പിലൂടെയാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള ഒരു എനർജി, ഒരു സിഗ്നൽ കൊടുക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ ഉണ്ടാവുന്ന എനർജിയാണ് ഇത് പിന്നീട് ഒരു ഒരു മെസ്സേജായി ട്രാൻസ്മിറ്റ് ആവുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന പാളിച്ചകൾ, നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡിൻ്റെ ഒരു എഫിഷ്യൻസി ഇല്ലായ്മ കാരണം ഈ ഒരു മെസ്സേജ് വരുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന പോഷകങ്ങൾ പോരാത്തത് കാരണം ഈ ഒരു മെസ്സേജ് ട്രാൻസ്മിറ്റ് ആവുന്നില്ല, ആ ഒരു പുഷ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പലതരം എഫിഷ്യൻസി കുറവാവുന്നതും. അതേപോലെ തന്നെ ഈ ഒരു പത്ത് പെർസെൻറ്റേജ് എഫിഷ്യൻസി കുറവുള്ളത് സാധാരണ എല്ലാ ആളുകളിലും കാണുന്ന ഒരു കാര്യമാണ്. പത്ത് ശതമാനം ഈ തലച്ചോറിൻ്റെ മുൻവശ വശത്തുള്ള ഫ്രോണ്ടൽ റീജിയൻ എന്ന് പറയുന്ന ആ വശത്തുള്ള ഒരു ആ ഒരു ഭാഗത്താണ് നമ്മളുടെ മെമ്മറി അല്ലെങ്കിൽ നമ്മളുടെ കോഗ്നിറ്റീവ്, നമ്മൾ പലതും ഡിസിഷൻ എടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ തീരുമാനി തീരുമാനങ്ങൾ എടുക്കുന്ന നമ്മളുടെ ഒരു സ്കില്ല്, നമ്മളുടെ ഒരു കഴിവ് എല്ലാം പ്രകടമാകുന്നതും നമ്മളുടെ ആ ഒരു ഭാഗത്ത് നിന്നാണ്, നമ്മളുടെ തലച്ചോറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പോൾ പലപ്പോഴും അവിടെയുള്ള ഒരു ഇനെഫ് എഫിഷ്യൻസിയുടെ കുറവ് അല്ലെങ്കിൽ ആ ഒരു വർക്കിൻ്റെ കുറവ് കാരണമാണ് പലപ്പോഴും നമ്മൾക്ക് ചെറിയ തോതിലുള്ള മറവികളും അതേപോലെ തന്നെ ഒരു കൺഫ്യൂഷൻസ് എല്ലാം വരാറുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ വശത്തും ഒരു ആൽസൈമേഴ്സ് ഡിസീസ് വരുന്നുണ്ടെങ്കിൽ എല്ലാ വശത്തും സൈഡിലും ബാക്കിലും നമ്മളുടെ തലച്ചോറിൻ്റെ എല്ലാ വശത്തും ഇതേപോലെ തന്നെ എഫിഷ്യൻസി വളരെ കുറവാവുന്നത് കാരണമാണ് പലപ്പോഴും ഈ മെമ്മറി ലോസും അതേപോലെ തന്നെ നമ്മൾ ഭയങ്കരമായി ബുദ്ധിമുട്ടുന്ന രീതിയിലുള്ള ഒരു മറവിയും വരാനുള്ള കാരണമാകുന്നത്. അപ്പോൾ നമ്മളുടെ ആഹാരത്തിൽ ഏതൊരു രീതിയിലുള്ള ആഹാരമാണ് ഏറ്റവും നന്നായിട്ട് നമ്മൾക്ക് എഫിഷ്യൻസി കൂട്ടുന്നത്, ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നമ്മൾക്ക് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷനിലുള്ള കുറവ് നമ്മൾക്ക് നികത്താൻ എന്താണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ കീറ്റോൺ എന്ന് പറയുന്ന ഒരു ഒരു പോഷകം തന്നെയാണ്. ആ ഒരു കീറ്റോൺ ബോഡീസ് ഫോം ആവുന്നത് നമ്മളുടെ ശരീരത്തിൽ ഫാറ്റിൽ നിന്നുമാണ്. ഏറ്റവും ബെസ്റ്റ് നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്നത് ഈ ഒരു ഗ്ലൂക്കോസ് എന്ന് പറയുന്ന ഒരു പോഷകം കുറയ്ക്കുകയും അതേപോലെ തന്നെ നന്നായിട്ട് കൊഴുപ്പുകൾ അതേപോലെ തന്നെ പ്രോട്ടീൻസും കഴിക്കുന്നതോട് കൂടെ തന്നെ നമുക്ക് നന്നായിട്ട് കീറ്റോൺസ് ഫോം ഫോം ചെയ്യുകയും അതേപോലെ തന്നെ M C T, medium chain triglyceride എന്ന് പറയും, വെളിച്ചെണ്ണയിലുള്ള ഏറ്റവും നല്ല അമൂല്യമായിട്ടുള്ള ഒരു എം സി ടി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളുടെ തേങ്ങയിൽ നിന്നും വെളിച്ചെണ്ണയിൽ നിന്നും കിട്ടുന്നതാണ് എം സി ടി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഒരു പോഷകമാണ് നമ്മൾക്ക് ഏറ്റവും നല്ലൊരു ഫ്യൂൽ. ഈ ഒരു പ്രശ്നത്തിനെ ബൈപ്പാസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആൽസൈമേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറവി രോഗമുള്ളവർ ഏറ്റവും നന്നായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കാർബ്സ് നന്നായി കുറയ്ക്കുകയും അതേപോലെ തന്നെ നല്ല കൊഴുപ്പുകൾ കൂട്ടുകയും അതേപോലെ തന്നെ നല്ലോണം നട്ട്സ് കഴിക്കാം, അതേപോലെ തന്നെ കോക്കനട്ട്, നമ്മളുടെ തേങ്ങ എന്ന് പറയുന്നത് നന്നായി നമ്മളുടെ ആഹാരക്രമത്തിൽ നമ്മൾ ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഈ ഒരു മറവി രോഗത്തിൽ നിന്നും നല്ലൊരു പോംവഴിയാണ്. അതേപോലെ തന്നെ ഫാസ്റ്റിംഗ്, എപ്പോഴും ഫാസ്റ്റിങ്ങിൻ്റെ പലതരം ബെനിഫിറ്റ്സ് നമ്മൾ പറയാറുണ്ടെങ്കിലും മെമ്മറി പവറിനുള്ള ഏറ്റവും നല്ലൊരു ബെനിഫിറ്റാണ് ഫാസ്റ്റിങ്ങിനുള്ളത്. ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരം ഇരിക്കുന്ന നമ്മളുടെ കൊഴുപ്പിൽ നിന്നും നമ്മളുടെ സ്റ്റോറാണ്, നമ്മൾക്ക് ഭക്ഷണമില്ലാത്ത ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് നമ്മളുടെ ശരീരം. ആ ഒരു കാലത്തിന് വേണ്ടിയിട്ടുമാണ് ഈ എക്സ്ട്രാ കഴിച്ച എല്ലാം തന്നെ കൊഴുപ്പായി നമ്മളുടെ ശരീരം സ്റ്റോർ ചെയ്ത് വെച്ചത്. അപ്പോൾ അതിൽ നിന്നും കീറ്റോൺസ് ആയി കൺവേർട്ട് ചെയ്യുകയും ഈ ഒരു കീറ്റോൺ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂവലാണ്. അപ്പോൾ നമ്മളുടെ മെമ്മറി പവറിനെ ബൂസ്റ്റ് ചെയ്യും, നമ്മുടെ ബ്രെയിൻ ഫങ്ഷനെ, നമ്മുടെ തലച്ചോറിൻ്റെ എല്ലാ വക ഫങ്ഷൻസിനെയും നല്ല ഒരു രീതിക്ക് ബൂസ്റ്റ് ചെയ്യുകയും നമ്മൾക്ക് നമ്മളുടെ ആലോചനകളും നമ്മളുടെ കോഗ്നിറ്റീവ് പവർ, അതേപോലെ തന്നെ നമ്മളുടെ പലതരം ഡിസിഷൻ ടേക്കിംഗ് സ്കിൽസ് എല്ലാം തന്നെ വളരെയധികം വർദ്ധിപ്പിക്കാനുമുള്ള ഒരു നല്ലൊരു പോംവഴിയാണ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഉപവാസം എന്ന് പറയുന്ന ഒരു പ്രാക്ടീസ്. ഇപ്പോൾ പലപ്പോഴും ഇക്കാലത്ത് ഒരു സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ് മറവി എന്ന് പറയുന്നത്. നമുക്ക് പലപ്പോഴും അറിയാം, എത്ര തന്നെ പഠിച്ചാലും നമ്മളുടെ തലയിൽ കയറുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ ഒരു യൂത്തിൻ്റെ ഏറ്റവും വലിയ നമ്മളുടെ ഫേസ് ചെയ്യുന്ന പ്രസൻറ്റ്ലി ഫേസ് ചെയ്യുന്ന ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ് ഡിസിഷൻ ടേക്കിംഗ്. കോഗ്നിറ്റീവ് ആയിട്ടുള്ള ഒരു ലോജിക്കലായിട്ടുള്ള ഒരു ഡിസിഷൻ, ഒരു കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്ന ഒരു സ്കില്ല് ഇല്ലാതായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കാരണം തന്നെയാണ് ഇക്കാലത്ത് നമ്മളുടെ ആഹാര രീതികൾ. നമ്മൾ പലപ്പോഴും കഴിക്കുന്നത് വളരെയധികം നമ്മൾ ജങ്ക് ഫുഡ്സും അതേപോലെ തന്നെ പുറത്തു നിന്നുള്ള തീരെ പോഷകങ്ങളില്ലാത്ത ചിപ്സ്, അതേപോലെ തന്നെ പലതരം fried items, deep fried items, അതേപോലെ തന്നെ ഫിസി ഡ്രിങ്ക്സ്, നമ്മളുടെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, പലതരം ആഹാര രീതിയിൽ തന്നെ വരുന്ന വളരെയധികം വരുന്ന മാറ്റങ്ങളും നമ്മൾ തീരെ തന്നെ പോഷകാഹാരത്തിനോടുള്ള ഒരു കമ്പം മാറുകയും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ എല്ലാവരുടെയും ചെറുപ്പത്തിൽ തീർച്ചയായിട്ടും നമ്മൾ കഴിച്ചിട്ടുണ്ടാവണം. എന്നാലും എല്ലാവർക്കും ഒരു സ്ട്രിക്ട്നെസ് ഇത്രയും ഈസിലി അവൈലബിൾ ആയിരുന്നില്ല നമ്മളുടെ ചെറുപ്പത്തിലെല്ലാം. പക്ഷേ ഇക്കാലത്ത് എല്ലാ ഒരു ഒരു സ്ട്രീറ്റിൻ്റെ ഒരു കോർണറിലേക്ക് തിരിഞ്ഞാൽ പോലും നമ്മൾക്ക് വളരെ സുലഭമായി കിട്ടുന്ന രീതിയിലോട്ട് മാറുന്നത് കൊണ്ടാണ് ഇത്രയും അധികം ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയിരിക്കുന്നത്. അതല്ലാതെ തന്നെ പലപ്പോഴും ഇക്കാലത്തുള്ള ന്യൂ ജെൻ പേരൻസ് പോലും വിചാരിക്കുന്നത് എന്താണ്, എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഇത്രയും പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കുട്ടികൾ കഴിച്ചോട്ടെ, അല്ലെങ്കിൽ കുട്ടികൾ അത് അതവരുടെ ഒരു ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് വിടുന്ന ഒരു രീതിയിലുള്ള ഒരു അപ്രോച്ച് തീർച്ചയായിട്ടും നമ്മളത് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. അവർക്ക് എന്താണ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്നുള്ളത് തീർച്ചയായിട്ടും പഠിപ്പിച്ചു കൊടുക്കുകയും ചെറിയ വയസ്സിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് അവർ പിന്നീട് അവരുടെ വലിയ വലുതാവുമ്പോൾ അവർ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അവർക്കൊരു നൊസ്റ്റാൾജിക് എഫക്റ്റ് കൊടുക്കുന്നത് ചെറുപ്പത്തിൽ കഴിച്ചതും കണ്ടതും മണത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ നമ്മൾ ആ ഒരു വയസ്സിൽ കുറച്ച് ഒരു ശാസനയോട് കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലുതായി കഴിയുമ്പോൾ ആ, അവർക്ക് നൊസ്റ്റാൾജിക്കായിട്ടും അവർക്ക് കുറച്ചുകൂടി ആ, കുറച്ചുകൂടെ അഫിനിറ്റി തോന്നുന്നത് ആ, ഈ ഒരു നല്ല ഫുഡ്സിനോടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വയസ്സിൽ അവർക്ക് ഒന്നും തന്നെ അറിയാത്ത വയസ്സിൽ, വേർതിരിക്കാൻ അറിയാത്ത വയസ്സിൽ അവർക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഫ്രീഡം കൊടുക്കാൻ പാടില്ല. ആ, കാരണം ആ, തീർച്ചയായിട്ടും നല്ലതെന്താണ് ആ, കെട്ടതെന്താണെന്നുള്ളത് വേർതിരിച്ചതിന് ശേഷം വേണം നമ്മൾ ആ ഒരു ഫ്രീഡം കൊടുക്കാനുള്ളത്. അപ്പോൾ അഥവാ അവർക്ക് അങ്ങനെ ഫ്രീഡം കൊടുക്കുകയാണെങ്കിൽ അവർ ചൂസ് ചെയ്യുന്നത് ഒരു അവരുടെ ഒരു പാലറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് അവർ ചൂസ് ചെയ്യുന്നതുണ്ടെങ്കിൽ അത് അത് കറക്റ്റ് തന്നെ അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ക്ലിയർ ആക്കി ആ, എന്തിനാണ് നമ്മൾ ഈ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, ആരോഗ്യം എന്നാൽ എന്താണ് എന്നുള്ളതെല്ലാം ക്ലിയർ ആയിട്ട് ചെറിയ വയസ്സിൽ അവർക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് നമ്മൾ പിന്നെയും പിന്നെയും അത് റിപ്പീറ്റ് ചെയ്യുന്നതോടുകൂടെ തന്നെ അത് റീഇൻഫോഴ്സ് ആവണം, അവരുടെ ബ്രെയിനിൽ അത് സ്റ്റോർ ആവുകയും എന്താണ് നല്ലത് എന്താണ് കെട്ടത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടീച്ചിങ് അല്ലെങ്കിൽ വാല്യൂസ്, നല്ല ഹെൽത്തി ഡയറ്റ് എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ നിന്ന് തന്നെ നമ്മളത് ഇൻസ്റ്റിൽ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ആ, നല്ല ഒരു ആ, ആരോഗ്യത്തിനുള്ള ഒരു ഫ്യൂച്ചർ നമ്മൾ ഇൻസ്റ്റിൽ ചെയ്യണം. നമ്മൾ ആ ഒരു സീഡാണ് നമ്മൾ വിതയ്ക്കുന്നതും നമ്മൾ വളർത്തുന്നതും. അപ്പോൾ കോഗ്നിറ്റീവ് ഫങ്ഷന് മറ്റൊരു ഏറ്റവും നല്ല ഒരു മോളിക്യൂൾ എന്ന് പറയുന്നത് എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒമേഗ ത്രീ എന്ന് പറയുന്നത്. അത് സപ്ലിമെൻറ്റ്സ് ആയിട്ടും എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാധാരണമായിട്ടുള്ള മീനുകൾ ആ, അതിൽ നിന്നും നമ്മൾ കറി വെച്ചെടുക്കുന്നതോടുകൂടെ തന്നെ അതിൻ്റെ കൊഴുപ്പിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ എന്ന് പറയുന്ന അമൂല്യമായിട്ടുള്ള ഒരു വളരെ ആ, അത്ഭുതകരമായിട്ടുള്ള ഒരു മോളിക്യൂൾ, ഒരു ഫാറ്റ്, ഒരു ഒമേഗ ത്രീ എന്ന് പറയുന്ന ഒരു ഫാറ്റ്, ഇതും നമ്മുടെ ബ്രെയിൻ ഫങ്ഷന് വളരെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.